ഹലോ ഹലോ, തുടങ്ങി തുടങ്ങി, ഇതാ വരുന്നു. ഒരു മിനിറ്റ്, കുറച്ച് തിരക്കിലായിപ്പോയി. തുടങ്ങി തുടങ്ങിട്ടോ, ഇപ്പോൾ തുടങ്ങാം. വരട്ടെ, ആരെങ്കിലുമൊക്കെ ജോയിൻ ചെയ്യണ്ടോ നോക്കട്ടെ. പാർത്ഥൻ കൺമണി ഹായ്. ക്ലിയർ ഇല്ലെങ്കിൽ പറയാനട്ടോ. എന്റെ ഫോണിന്റെ ക്യാമറയുടെ മിസ്റ്റേക്കാന്ന് തോന്നുന്നുണ്ട്. അത് എന്തെങ്കിലും ചെയ്യണം. വായിക്കുമ്പോൾ ലൈൻ ഒപ്പം പോയില്ലെങ്കിലേ കേൾക്കുന്നവർക്ക് ഒരു രസം ഉണ്ടാവില്ല. ഇന്നലെ നമ്മൾ പതിനൊന്ന് മണിക്ക് പറഞ്ഞു കേട്ടോ, എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു പതിനൊന്ന് മണിന്ന്. സമയം എത്രയായി? ആ, ഞാൻ രണ്ട് മിനിറ്റ് വൈകിയില്ലേ. അഞ്ച് വരെ നോക്കാം കേട്ടോ, ആരെങ്കിലും വരണ്ടെങ്കിൽ. തുടങ്ങിയാലോ? തുടങ്ങാം തുടങ്ങാം കേട്ടോ. ഇന്ന് നമ്മളേ ഏഴാം ഒമ്പതാം ക്ലാസ്സിലെ ഇന്ത്യൻ ഭരണഘടന അധികാര വിന്യാസം ഇന്നലെ നമ്മൾ പഠിച്ചു കേട്ടോ. കോൺസ്റ്റിറ്റ്യൂഷൻ ടിക്ക് ഇട്ടിട്ടുണ്ട്. ഈ ഈ എഴുത്തും കുത്തൊന്നും കണ്ടിട്ടൊന്നും തോന്നണ്ട കേട്ടോ. ഇത് നമ്മൾ പഠിക്കണേന്റെ ഒരു ഇതിലിങ്ങനെ എഴുതണതാ. ബുക്കിന്റെ ഭംഗിയൊന്നും നോക്കണ്ട. പിന്നെ ഇത് ജ ഇനി നമ്മൾ എടുക്കാൻ പോണതാണ് ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ. അതാണ് എടുക്കാൻ പോണത് കേട്ടോ. ഇരുന്നൂറ്റി പതിനേഴാമത്തെ പേജ്, ഇരുന്നൂറ്റി പതിനേഴാമത്തെ ഏതാണ്? ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ. ഈ ബുക്ക് കയ്യിലുണ്ടെങ്കിൽ അത് നിവർത്തി വെച്ചോ. അപ്പോൾ വായിക്കണത് കേട്ടാൽ മതിയല്ലോ. ബുക്ക് സ്ക്രീനിലേക്ക് നോക്കാതെ വായിക്കണത് കേൾക്കാമല്ലോ. കമൻറ്റ് ചെയ്യുമ്പോൾ മാത്രം ഇതിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇത് ക്ലിയർ കുറച്ച് കുറവുണ്ട് ക്യാമറ. ഇരുന്നൂറ്റി പതിനേഴ് ഇതാണ്ടോ, ഇതൊക്കെ വേണ്ടാത്തതാണ്. അപ്പം ഞാൻ ഇങ്ങനെ മടക്കി വെച്ചിരിക്കുക കണ്ടോ. ഇത് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. ഇരുന്നൂറ്റി പതിനേഴ് ഇത് നമ്മൾ പഠിച്ചതാട്ടോ. ഇന്നലെ ഇന്നലെയൊക്കെ പഠിച്ച് വരച്ച് കുത്തി വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനേഴ് ഇരുന്നൂറ്റി പതിനേഴ്. ആ, അതിൽ അതിന് തൊട്ട് മുമ്പിലുള്ള ഈ ഈ ഭാഗവും നമുക്ക് ആവശ്യമില്ല കണ്ടോ. അത് ഞാൻ മടക്കി വെച്ചിരിക്കുക, ആവശ്യമില്ലാത്തത്.
വെറുതെ ഇങ്ങനെ ഏതാണെന്നറിയില്ല. ഇതാ അടുത്തതാണ് കേട്ടോ, ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ. ചാപ്റ്ററിന്റെ പേരാണ് കേട്ടോ, ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ. സാമൂഹ്യശാസ്ത്രം സ്റ്റാൻഡേർഡ് ഒമ്പതിൽ ചാപ്റ്റർ ഏഴാണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. വലിയ ചാപ്റ്റർ ആയിരിക്കും, ഏഴാം ക്ലാസ്സിലൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. കമൻറ്റ് ചെയ്തോട്ടോ, ഒപ്പം വായിക്കണേന്റെ ഒപ്പം കമൻറ്റ് ചെയ്തോട്ടോ. കണ്ടോ, ഇത്ര പഠിക്കാനുണ്ട്, ഇത്ര പഠിക്കാനുണ്ട്, ഇത്ര പഠിക്കാനുണ്ട്, ഇത്ര പഠിക്കാനുണ്ട്, ഇത്ര പഠിക്കാനുണ്ട്, ഇത്ര പഠി അമ്മേ, ഇത് വലിയ ചാപ്റ്ററാണ്. ഇത്രയും പഠിക്കാനുണ്ട് കേട്ടോ. കുറേ സമയം വേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ടെന്ന്. ഇത് മൊത്തം കഴിച്ചിട്ടേ നിർത്തുള്ളൂ, അല്ലെങ്കിൽ പകുതി വെച്ച് നിർത്തില്ല, മൊത്തം കഴിച്ചിട്ടേ നിർത്തുള്ളൂ. ഉണ്ടോ, കുറേ ഉണ്ടേ. ഒപ്പം പഠിച്ചു പോവാട്ടോ, അല്ലെങ്കിൽ പറ്റില്ല. തുടങ്ങാം കേട്ടോ. ജനാധിപത്യം ഒരു ഭരണക്രമം എന്നതിലുപരി പൗരന്മാരുടെ വിവിധങ്ങളായ ആവശ്യങ്ങളും അഭിലാഷങ്ങളും സഫലീകരിക്കുന്നതും അതിലൂടെ അന്തസ്സുറ്റ ജീവിതം ഉറ അയ്യോ ഹലോ, ഞാനൊന്ന് കട്ട് ചെയ്തിട്ടേ വീണ്ടും ഒന്ന് ജോയിൻ ചെയ്യണേ, ഒരു പ്രശ്നം വന്നു.